Welcome back to Sakudumbam Vlogs. Sakudumbam വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് ദീപാവലിയാണല്ലോ. അപ്പം എല്ലാ വീടുകളിലും വിളക്കൊക്കെ കത്തിച്ച് അലങ്കരിക്കും, അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. അപ്പം നമ്മളും ഇന്ന് ദീപാവലി ആയതുകൊണ്ട് നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ ചട്ടിവിളക്കൊക്കെ കത്തിച്ച് ഒരു ദീപാലങ്കാരം നടത്തുവാണ്. അപ്പം ഇപ്പം ഓൾറെഡി വേണ്ട അമ്മയാണ് വിളക്കെല്ലാം വേണ്ട അടുക്കി വെക്കുവാണ്. വലിയ രീതിയിലൊന്നും ചെയ്യാനായിട്ടില്ല, സംവിധാനങ്ങളില്ല നമുക്ക്, ചെറിയ രീതിയിലൊക്കെ ചെയ്യാനുള്ള സംവിധാനങ്ങളേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം നമ്മൾ കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഓൾറെഡി നമ്മൾ സന്ധ്യയ്ക്ക് കത്തിക്കുന്ന വിളക്ക് ഓൾറെഡി കത്തിച്ചിട്ടുണ്ട്, അകത്തും കത്തിച്ചിട്ടുണ്ട് പുറത്തും കത്തിച്ചിട്ടുണ്ട്. അതെല്ലാ ദിവസവും ചെയ്യുന്നതാണ്. അത് കൂടാതാണ് നമ്മളിപ്പം ദീപാവലിക്ക് കത്തിക്കുന്ന വിളക്കുകൾ കത്തിക്കുന്നത്. അപ്പം നമുക്ക് കൂടുതൽ വീഡിയോസിലോട്ട് പോകാം. അമ്മേ, അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? പറ.
എനിക്ക് പറയാനുള്ളത്, ഇത് മഴയായതുകൊണ്ട് പുറത്തൊന്നും കത്തിക്കാൻ പറ്റുന്നില്ല.
അതെ, കഴിഞ്ഞ പ്രാവശ്യം ഒരു തവണ തൃക്കാർത്തികയുടെ അന്ന്, പക്ഷേ തൃക്കാർത്തികയുടെ അന്ന് നമ്മൾ മതിലേലും ഒക്കെ കത്തിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഇതിനെ കത്തിച്ചായിരുന്നു നമ്മളിത്. പക്ഷെ നമ്മൾ പുറത്ത് കത്തിച്ചു.
കഴിഞ്ഞ പ്രാവശ്യം ദീപാവലിക്ക് കത്തിച്ചായിരുന്നു.
ആ പുറത്തായിരുന്നു, മതിലേലൊക്കെ കത്തിച്ചു. പക്ഷെ ഇന്നിപ്പം മഴ നമുക്ക് പറ്റത്തില്ല. ഞാൻ സന്ധ്യയ്ക്ക് വിളക്കം കത്തിച്ച് ദൈവം വന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങളിപ്പം ഞാൻ ഒറ്റയ്ക്ക് എനിക്ക് കൊച്ചിനെ കൊണ്ടൊന്നും പറ്റത്തില്ലല്ലോ. ദൈവം കാരണം ഇപ്പോൾ വന്ന് നേരത്തെ വന്നു ദൈവം. അതുകൊണ്ട് ഞങ്ങൾ ഇനിയിപ്പോൾ ഇത് കത്തിച്ചിട്ട് വിളക്ക് എന്താണ് അത് ഞാൻ കറക്റ്റ് അഞ്ചേ മുക്കാലാകുമ്പം, അത് അഞ്ചേ മുക്കാലാകുമ്പം അകത്തും കത്തിക്കും.
അതെ, കണ്ടേ, അഞ്ച് തിരിയിട്ട് വിളക്ക് കത്തിച്ച് നമ്മൾ
ദേ ഭഗവാന്റെ കൂടെ കാണിക്കും. അവിടെ രണ്ടിടത്ത് എന്നും കത്തിക്കും, ഒരു ദിവസം പോലും മുടങ്ങാതെ കത്തിക്കുന്നു.
ഭഗവാനും ഭഗവാന്റെ മുന്നിലും നമ്മൾ വിളക്ക് കത്തിച്ച് വെച്ചേക്കുവാണ്. അതെല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യുന്നതാണ്. കണ്ടേ, കുഞ്ഞാപ്പി ഉണ്ടോ അവിടെ? കുഞ്ഞാപ്പി ഏട്ടാപ്പുവാ പിടിച്ചേക്കുന്നത്. അവനിങ്ങോട്ട് വരാൻ വേണ്ടി അങ്ങ് കടന്ന് ബഹളം വെക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് ഇട്ട് കത്തിച്ചിട്ട് ഞങ്ങൾ കാണിക്കാം കേട്ടോ. കേശു അവിടെ എന്നാ കേശു അച്ഛമ്മ ചെയ്യുന്നേ? കേശുവിന് അത് കാണാൻ പോണോ? വീഡിയോ പിടിക്കുമെന്ന് കേശുവിനറിയാം. എല്ലാവർക്കും ദീപാവലി ആശംസകൾ. കേശുവിന്റെ ചക്കര പൊന്നല്ലേ അല്ലേ? കേശു എല്ലാവരോടും പറ, ഹായ് പറ, ഹായ് പറ കേശു. ആദ്യത്തെ ചട്ടി കത്തിക്കുവാണ്. ദീപം ഇങ്ങനെയൊക്കെ പറയാം, ദീപം.
ദീപം നമുക്ക് നമ്മളിത് കത്തിക്കാറുള്ളതുകൊണ്ട് നമുക്ക് ഇന്നിപ്പോൾ ഈ താമസിച്ചോന്നൊരു ടെൻഷനുണ്ട്.
അത് മഴയായോണ്ടല്ലേ, സാരമില്ല. അപ്പം ആദ്യത്തെ തിരി കൊളുത്തി. ഇനിയിപ്പം ഞങ്ങളിതെല്ലാം കത്തിച്ച് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഓരോന്ന് ഓരോന്ന് കത്തിച്ച് കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല അല്ലേ അമ്മേ?
അതെ അതെ
അല്ലേ തന്നെ നമ്മൾ വെറുപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ട്.
അതെ, മൊത്തം കത്തിച്ചിട്ട് മതിയായി.
അതെ, ഇതൊക്കെ ഒരു സന്തോഷമല്ലേ അമ്മേ? ആ രസം. പടക്കം കൂടെ വേണമായിരുന്നു. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നമുക്ക് ഇത്രയും ചെയ്യാനായിട്ടുള്ള സ്ഥലപരിമിതി സൗകര്യങ്ങൾ ഇപ്പോൾ ഉള്ളൂ. കാരണം മഴ പെയ്യുവാണ് അല്ലേ അമ്മേ?
അതെ, ഇത്രയും കത്തിച്ച് ഭഗവാനെ നമുക്ക് ഇത്രയെല്ലാം കത്തിക്കാനുള്ള സമയവും സൗകര്യവും കിട്ടിയല്ലോ.
രണ്ടേ കുഞ്ഞാപ്പിയെ പിടിച്ചോണ്ട് അമ്മ നിൽക്കണം.
അത് തന്നെ ഞങ്ങൾക്കൊരു വലിയൊരു അനുഗ്രഹമാണ്. വിളക്ക് ഫ്രണ്ടിലെ വിളക്കെന്ന് പറഞ്ഞാൽ ഇന്ന് വരെ മുടക്കിയിട്ടില്ല. ഫ്രണ്ടിലും അകത്തും ഞാൻ വിളക്കെല്ലാ ദിവസവും കത്തിക്കുന്നത്. പിന്നെ ഇത്രയും കൂടെ കത്തിക്കാൻ പറ്റി, അത് ഞങ്ങൾക്കൊരു അനുഗ്രഹമാണ്.
അതെ, മഴയില്ലായിരുന്നു ഞങ്ങൾ ഈ മതിലയിലൊക്കെ കത്തിച്ച് വെക്കും.
കൊച്ച് ആ
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മതിലയിലും കത്തിച്ചായിരുന്നു.
കൊച്ച് നേരത്തെ വന്നത് ഒരു ദൈവ അല്ലെങ്കിൽ എന്നെ എടുത്തത് ഞാൻ ഇതിനെ കൊണ്ട് ചെയ്യാൻ പറ്റും.
അതെ, ഇതെല്ലാം സാഹചര്യങ്ങളെല്ലാം ഒത്തു വന്നപ്പം ഉണ്ട്.
പിന്നെ ഞാൻ കൊണ്ട് കുഞ്ഞാപ്പിക്ക് ഇത് കണ്ടിട്ടങ്ങ് പിടിച്ചു.
എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. നിങ്ങളുടെയൊക്കെ വീട്ടിൽ നിങ്ങൾ കത്തിച്ചോ? ഇതുപോലെയാണോ അതോ ഇതിലും ഭംഗിയായി ഇതിലും മനോഹരമായിട്ടാണോ ചെയ്തത്?
കുഞ്ഞാപ്പി നിർത്താം.
അല്ലേ? കുഞ്ഞാപ്പിയെ നിർത്തട്ടെ അവിടെ, അവൻ്റെ ഒരു ഫോട്ടോയും കൂടി എടുക്കട്ടെ. അവൻ്റെ ആദ്യത്തെ ആദ്യത്തെ ദീപാവലി അവൻ്റെ.
അതെ, കുഞ്ഞാപ്പി ആയി.
അതെ, അപ്പം നിങ്ങളൊക്കെ വീട്ടിൽ കത്തിച്ചോ? കത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോസൊക്കെ അതിൻ്റെ താഴെ ഇടണം അല്ലേ? നമുക്കും കാണാമല്ലോ അന്നേരം.
നമുക്കും കാണാൻ പറ്റും.
നിങ്ങൾ നിങ്ങളുടെ ദീപാവലി ആഘോഷങ്ങളെക്കുറിച്ച് കമൻറ്റ് ഇടണം കേട്ടോ. ഞങ്ങൾ പടക്കമൊക്കെ പൊ കത്തിക്കാം അല്ലേ, പൊട്ടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ മഴയാണ്, മഴയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
മഴയെന്ന് പറയാനില്ല, അത്ര ആഡംബരമൊന്നും സാമ്പത്തികമായിട്ടൊന്നും ഞങ്ങൾക്ക് അത്ര ആഡംബരമൊന്നും നമ്മൾ,
അതെ, എല്ലാത്തിൻ്റെയും അടിസ്ഥാന സാമ്പത്തികമാണല്ലോ.
അതൊക്കെ നമ്മൾ നോക്കിയിട്ടേ ചെയ്യുള്ളൂ. അതൊക്കെ നമ്മളിനി ക്രിസ്മസിന് ശകലം പൊട്ടിക്കും എന്തായാലും.
ക്രിസ്മസിന് എല്ലാ കൊല്ലവും നമ്മൾ പടക്കം പൊട്ടിക്കുന്നതാണ്.
പടക്കം പൊട്ടിക്കും. ഇനി ലൈറ്റ് ഇട്ടേക്കട്ടെ.
അതെ, ലൈറ്റ് ഇടാം. കണ്ടോ, ഇതാണ് നമ്മുടെ വ്യൂ. ലൈറ്റ് ഓണാക്കിയപ്പം വേറെ ടൈപ്പ് ഒരു അല്ലേ, ഒരു ഒരു ഗ്ലാത് വന്നു, എന്നാ ഒരു വ്യൂ.
ആ ഫോട്ടോയിൽ വീഡിയോയിലൊന്നും വരുന്ന ഇഷ്ടമല്ല അവനെ.
അതെ
എത്ര വിളിച്ചാലും അവനോടൊന്ന് പറഞ്ഞാൽ അവൻ വരത്തില്ല. അവൻ അതിനോടൊന്നും താല്പര്യമൊന്നുമില്ല. അങ്ങനെ വീഡിയോ എടുക്കണേലോ അല്ല ഇങ്ങനെയുള്ള ഇതൊന്നും. ഞങ്ങൾ ചെയ്യുന്നതിന് അവന് പിണക്കവും ഇല്ല.
അതെ
അത് ചെയ്തോ, അമ്മയും മോളും ചെയ്യുന്നതിനകത്ത് ഞാൻ ഇടപെടാൻ പറ്റില്ല. ഫോട്ടോ ഒന്നും അവൻ എടുത്തു തരത്തില്ല. അതൊക്കെ വേറെ കാര്യം, അതൊക്കെ നമ്മൾ തന്നെ എടുത്തോണം. അത് അത് അങ്ങനെയുള്ള സ്വഭാവമൊന്നുമില്ല.
അതെ
എടുത്തോ, നിങ്ങൾ വീഡിയോ എടുത്തോ, അതിനെനിക്ക് പ്രശ്നമില്ലെന്ന് പറയും. അപ്പം ഇതെല്ലാം വന്നെല്ലാം ഒരുക്കി പിടിച്ചെല്ലാം ചെയ്തൊക്കെ തന്നു.
അതെ, അകത്ത് വേണ്ട വിളക്ക് കത്തിച്ചേക്കുന്നു, പുറത്തും വിളക്ക് കത്തിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ദീപാവലി ആഘോഷം.
ഞങ്ങളുടെ ദീപാവലി ആഘോഷമാണ്.
കണ്ടേ, അമ്മയും കുഞ്ഞും വീടും.
ഹാപ്പി ദീപാവലി, ഹാപ്പി ദീപാവലി.
അതെ, എല്ലാവർക്കും ഹാപ്പി ദീപാവലി ഒന്നും കൂടെ പറയുകയാണ്.
അതെ. ഓ ഓ ഒരുത്തൻ എന്നോട് ഇറങ്ങാൻ വേണ്ടി നോക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം എല്ലാവർക്കും ഒരു തവണ കൂടെ ദീപാവലി ആശംസിച്ചുകൊണ്ട് സകുടുംബത്തിൻ്റെയും എൻ്റെയും അമ്മയുടെയും കേശുവിൻ്റെയും എല്ലാവരുടെയും ദീപാവലി ആശംസകൾ.
ഹാപ്പി.
അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ടാറ്റാ.